രാജ്യതലസ്ഥാനത്ത് നടക്കുന്ന ദേശീയ കർഷക പ്രക്ഷോഭത്തിനുള്ള ഐക്യദാർഢ്യം അറിയിച്ച് കർഷക കോൺഗ്രസ് പ്രവർത്തകർ പ്രധാന കേന്ദ്രങ്ങളിൽ ദീപം തെളിയിച്ചു. നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു ഐക്യദാർഢ്യ ദീപോജ്വലനം. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
കാർഷികോൽപ്പന്നങ്ങൾക്ക് ഉൽപാദക ചെലവ് അടിസ്ഥാനമാക്കി സംഭരണ വില നിശ്ചയിക്കുക, കർഷക സമരത്തിൽ മരിച്ച കർഷകരുടെ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകുക, കർഷകരുടെ പേരിലെടുത്ത കേസുകൾ പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ മുൻനിർത്തി കർഷക സംഘടനകൾ സംയുക്തമായി രാജ്യ തലസ്ഥാനത്ത് നടത്തിവരുന്ന ദില്ലി ചലോ ദേശീയ പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരളത്തിലുടനീളം നിയോജക മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ആസ്ഥാന കേന്ദ്രങ്ങളിൽ ദീപം തെളിയിച്ചത്. ഇതിന്റെ ഭാഗമായി ഉദുമ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ വെള്ളിയാഴ്ച വൈകുന്നേരം 6:30-യോടെ ഉദുമ ടൗണിൽ നടത്തിയ ഐക്യദാർഢ്യ ദീപം തെളിയിക്കൽ കെപിസിസി അംഗം ഹക്കീം കുന്നിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ 125-ഓളം കർഷക സംഘടനകളും 250-ഓളം വരുന്ന കർഷക യൂണിയനുകളും വളരെ സംയുക്തമായി ഒരു രാഷ്ട്രീയ സ്വഭാവമില്ലാതെ രാഷ്ട്രീയേതര സ്വഭാവത്തോടു കൂടി ഈ രാജ്യത്തെ 70 ശതമാനത്തോളം വരുന്ന കർഷകരുടെ താല്പര്യം സംരക്ഷിക്കണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന സമരത്തെ അത് ഖലിസ്ഥാൻ തീവ്രവാദികളുടെ സാന്നിധ്യമുള്ള സമരമാണ് എന്ന് ആക്ഷേപിച്ച കേന്ദ്ര സർക്കാർ തന്നെ ആ സമരത്തിന് മുട്ടുമടക്കി മാസങ്ങൾ, ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാസങ്ങൾ നീണ്ട നേടിയെടുത്ത സമരത്തിൽ നേടിയെടുത്ത ഉറപ്പ് അത് പാലിക്കപ്പെടണം. അത് ലംഘിക്കപ്പെടുന്ന സർക്കാരിനെതിരെ സമരം നടത്തുമ്പോൾ ആ സമരത്തിന് രാജ്യത്ത് ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധം ഭീകരവാദികളെ നേരിടുന്ന തരത്തിൽ ഗ്രനേഡുകൾ വഴി വലിയ തോതിലുള്ള സമരത്തെ നിരുത്സാഹപ്പെടുന്ന സമീപനവുമായി സർക്കാരുകൾ മുന്നോട്ട് പോവുകയാണ്.
ചടങ്ങിൽ കർഷക കോൺഗ്രസ് Kasaragod ജില്ലാ വൈസ് പ്രസിഡന്റ് ദിവാകരൻ കരിച്ചേരി അധ്യക്ഷനായി. ഉദുമ block Congress president K V Bhakthavatsalan, vice president Sukumaran Poochakkad, Vasu Mangad, കർഷക കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ ടി കണ്ണൻ, കരുണാകരൻ ഞെക്ലി, ഉദുമ മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ വി ശ്രീധരൻ, കണ്ണൻ കരുവാക്കോട്, ബാലചന്ദ്രൻ തൂവൽ, രാഘവൻ മുതിരക്കൊച്ചി, അബ്ദുൽ സലാം ഇൻകാസ്, K M Ambadi, T Ramakrishnan, Panthal Narayanan, M Gopalan Nair, T V Kunhiraman, Dharman Ñekli തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Uduma.